മേത്തല പടന്നയിൽ ദേശീയപാത നിർമ്മാണത്തിനായി മണൽ കയറ്റി വന്ന ലോറി നാട്ടുകാർ തടഞ്ഞു. അമിതഭാരം കയറ്റിവരുന്ന വാഹനത്തിന്റെ ഗതാഗതം പ്രദേശത്തെ റോഡുകൾ തകരുന്നതിന് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വാഹനം തടഞ്ഞത്. ജനപ്രതിനിധികൾ ഇടപെട്ടതിനെ തുടർന്നാണ് പ്രശ്നപരിഹാരം ഉണ്ടായത്.
മേത്തല പടന്നയിൽ ദേശീയപാത നിർമ്മാണത്തിനായി മണൽ കയറ്റി വന്ന ലോറി നാട്ടുകാർ തടഞ്ഞു. അമിതഭാരം കയറ്റിവരുന്ന വാഹനത്തിന്റെ ഗതാഗതം വശങ്ങളിലെ വീടുകൾക്ക് വിള്ളലുകൾ ഉണ്ടാകുന്നതിനും കേടുപാടുകൾ സംഭവിക്കുന്നതിനും കാരണമാകുമെന്നാരോപിച്ചായിരുന്നു വാഹനം തടഞ്ഞത്. തുടർന്ന് ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതരുമായി നഗരസഭാ ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ റോഡിനും പരിസരത്തെ വീടുകൾക്കും സംഭവിക്കുന്ന കേടുപാടുകൾ ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽ പരിഹരിച്ചു തരാമെന്ന ധാരണയിലെത്തി. ധാരണാപത്രം ജൂൺ 3 ചൊവ്വാഴ്ചയ്ക്കകം ഒപ്പുവയ്ക്കും. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KS Kaisab, Latha Unnikrishnan, ward councillor Chandran Kalarikkal എന്നിവർ പങ്കെടുത്തു.
അതെ, ഇപ്പൊ നമ്മള് ശിവാലയ കമ്പനിയുടെ ഓഫീസറുമായി സംസാരിച്ചതിന് പ്രകാരം അവര് ഈ ഇവിടെ അടുത്തുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഗണിച്ചുകൊണ്ട് റോഡുകളുടെ മെയിന്റനൻസ് ചെയ്തു തരാമെന്നും ഇവരുടെ പണി മൂലം ഏതെങ്കിലും വീടുകൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മെയിന്റനൻസ് ചെയ്തു തരാമെന്നും അവര് ഉറപ്പ് നൽകിയിട്ടുണ്ട്. 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ ആ അഗ്രിമെന്റ് അവര് നഗരസഭയിലേക്ക് കൈമാറാമെന്നും ഉറപ്പ് തന്നിട്ടുണ്ട്. ഇപ്പൊ അവരാവശ്യപ്പെടുന്നത്, ഇപ്പൊ തൽക്കാലം മൂന്ന് വണ്ടിയിൽ മണ്ണെടുത്തിട്ടുണ്ട്. അത് അവർ കൊണ്ടുപോകണം അതിനുള്ള അനുവാദം നൽകണം. അത് അനുവാദം നൽകിയതിന് ശേഷം, നമ്മൾക്ക് എഗ്രിമെന്റ് ഉറപ്പായതിനു ശേഷം മാത്രം അവരിവിടെ നിന്ന് മണ്ണ് ട്രെഞ്ച് ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
MEDIA TIME, Kodungallur.